പാട്ടുകൾ പാടാനും കേൾക്കാനും ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് പലരും. പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന പരിപാടിയാണ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ സീസൺ 10. ഇതിലെ മത്സരാർത്ഥികളെയും അവരുടെ യഥാർത്ഥ കുടുംബത്തെയും പരിചയപ്പെടാം. ശ്രീലക്ഷ്മി ശ്രീധർ, ശിവപ്രിയ സുരേഷ്, കൃഷ്ണശ്രീ, അർച്ചന പ്രേമൻ, വിപിൻ നാഥ്, തീർത്ഥ സത്യൻ, അതീഷ് കൃഷ്ണ, ദിൽരാജ് ഗോപി, അരുൺ KC, Gayathri Menon, Greeshma Kannan, Vidhu Raj, Joel V Joy, Robin Roy, Suryanarayanan, Krishnapriya, Deepu M, Vaisakhan. ഏകദേശം 18ഓളം മത്സരാർത്ഥികളാണ് സ്റ്റാർ സിംഗർ സീസൺ 10-ൽ ഉള്ളത്. ഇതിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ.